നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ കൊടുക്കേണ്ട സമ്പത്ത് എന്താണെന്ന് ചോദിച്ചാൽ ദേ വചനം പറയുന്നു, മരണക്കിടക്കയിൽ കിടക്കുന്ന അപ്പൻ. നമ്മുടെ വീട്ടിലും പലരും മരണക്കിടക്കയിൽ കിടപ്പുണ്ടല്ലോ. എന്നിട്ട് എന്താ പറയണ മരണക്കിടക്കയിൽ കിടന്നോണ്ട്? ചിലരൊക്കെ വീടുകളിലെ മരണക്കിടക്കയിൽ കിടന്നോണ്ട് ചിലതൊക്കെ പറയുന്നുണ്ടല്ലോ, അല്ലേ? ആ കഴിഞ്ഞ നാളിൽ ഞാൻ ഇന്നാൾ ഒരാളിൽ നിന്ന് കേട്ടതാണ്, ചത്താലും ഞാൻ ക്ഷമിക്കുകേല. മരിക്കാൻ പോകുന്നതിന് മുമ്പുള്ള ഡയലോഗാണ്. അയൽവാസിയുമായിട്ടുള്ള വഴക്ക് തുടങ്ങിയിട്ട് കുറെ വർഷമായി. ഇയാൾ എങ്ങനെയെങ്കിലും പറഞ്ഞ് ഒപ്പിട്ടൊരു പേപ്പറിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ ആ പ്രശ്നം അങ്ങോട്ട് തീർക്കാം. മക്കളുടെ ആഗ്രഹമാണ് അപ്പനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഒപ്പിടിപ്പിക്കണം. അതിനൊരു വൈദികൻ എന്ന നിലയിൽ എന്നെയും കൂടെ പിടിച്ചു നിർത്തിയിരിക്കുക. ചാകാൻ കിടക്കുമ്പോഴീ അപ്പം പറയും, ഇല്ലല്ലോ ചത്താലും ഞാൻ ക്ഷമിക്കുകേല. ഇതാണോ പറയേണ്ടത്? നിന്റെ ജീവിതത്തിൽ നിന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? നിന്റെ മാതാപിതാക്കളെ നീ മറക്കരുത്, അമ്മയെ നീ മറക്കരുതെന്ന് അപ്പം പറയുന്നത് പോലെ തന്നെ അമ്മ മകനോടോ മകളോടോ പഠിപ്പിക്കേണ്ടത് എന്താ? അപ്പനെ നീ മറക്കരുത്, അപ്പനെ നീ വേദനിപ്പിക്കരുത്, വേദനിപ്പിക്കരുത്, അവരെ നീ പൊന്നുപോലെ കാക്കണം. ഇത് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, കാലം അങ്ങോട്ട് വളർന്നുകൊണ്ടിരിക്കുവാണേ. ഈ വളർച്ചയുടെ പാതയിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയാവോ? മക്കളൊക്കെ വളർന്നു, അവരൊക്കെ എവിടെയുണ്ട്? നിങ്ങളുടെയൊക്കെ മക്കൾ എവിടെയുണ്ട്? വീട്ടിലുണ്ടോ? ഇല്ലെന്ന്. കാനഡയിലും അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലും യു കെയിലൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുവാണ്. നല്ല കാര്യം, മക്കൾ വളരട്ടെ, നല്ല കാര്യം. അപ്പൊ ചോദ്യം, നിങ്ങളുടെ അവസ്ഥ എന്താണ്? എന്താ നിങ്ങളുടെ അവസ്ഥ? കഴിഞ്ഞ ദിവസം ഒരു അമ്മ വന്നിട്ട് എന്നോട് പറഞ്ഞത്, അച്ഛാ എൻ്റെ മകൻ ന്യൂസിലൻഡിലുണ്ട്, അവൻ്റെ ഫോൺ നമ്പർ ഇതാ, അച്ഛനൊന്ന് അവനോട് സംസാരിക്കുവോ? ഞാൻ ചോദിച്ചു, എന്തിനാ ഞാൻ സംസാരിക്കണ്ടേ? അച്ഛാ അവൻ വിളിച്ചിട്ടിപ്പോൾ ആറു മാസം കഴിഞ്ഞു. അവനാണ് വല്ലപ്പോഴും ഞങ്ങളെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നത്, എന്തെങ്കിലുമൊക്കെ അയച്ചു തരുമായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല. ഞാൻ ചോദിച്ചത് എന്താ അങ്ങനെ പറ്റിയേ? അച്ഛാ അവൻ കല്യാണത്തിന് ശേഷം അവൻ്റെ സ്വഭാവത്തിലൊരു മാറ്റം. അവൻ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അവള് പറയുന്നത് മാത്രമേ അവൻ കേൾക്കുകയുള്ളൂ അച്ഛാ. ഇപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഔട്ടായി. അവള് പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ. അവൾ അവനോട് പറയുന്ന അതൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ ഒന്നും ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല, അച്ഛാ എൻ്റെ മകനെ അച്ഛനൊന്ന് ഫോൺ വിളിച്ചൊന്ന് സംസാരിക്ക്, ഞങ്ങളെക്കുറിച്ചൊന്ന് ശ്രദ്ധയുണ്ടാവട്ടെ. എൻ്റെ മാതാപിതാക്കളെ മക്കൾക്ക് കൊടുക്കേണ്ട ഉപദേശങ്ങളിൽ ഒന്നാമത്തെ ഉപദേശമാണ് ഏത്? ജീവിതം. അതായത് മാതാപിതാക്കളെ സ്നേഹിക്കണം, അവരെ വേദനിപ്പിക്കരുത്, അവരെ കണ്ണുനീര് കുടിപ്പിക്കരുതെന്നുള്ള ഉപദേശം. വലതുകരമുയർത്തി ഉച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ.